Health ടിപ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നാം ഇവിടെ പറയുവാൻ പോകുന്നത് മുഖക്കുരുവിനുള്ള കാരണങ്ങളും വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യുവാൻ കഴിയുന്ന ചില പൊടിക്കൈകളുമാണ്. കൗമാരത്തിലും യൗവനത്തിലും ഒട്ടുമിക്ക യുവതി യുവാക്കളും മുഖക്കുരു കൊണ്ടുള്ള പ്രശ്നം അഭിമുഖീകരിക്കുന്നു. ഇത് യുവതികളിൽ പ്രത്യേകിച്ച് ഒരു വലിയ സൗന്ദര്യ മാനസിക പ്രശ്നമാണ്. ഈ പ്രായത്തിലുണ്ടാകുന്ന ചില ശാരീരിക ഹോർമോണുകളുടെ പ്രവർത്തനവും ഭക്ഷണ രീതിയും ഇതിന് കാരണമാകാറുണ്ട്. ഇതിൽ നിന്നും എളുപ്പത്തിൽ വിടുതൽ ലഭിക്കുവാൻ ചില കുറുക്കുവഴികൾ ഇതാ. ഗ്രാമ്പു, ജാതിക്ക എന്നിവ ഉണക്കിപ്പൊടിച്ച് മുഖത്ത് തേക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയണം. മുഖക്കുരു വേഗത്തിൽ കുറയുവാൻ ഇത് സഹായിക്കും. ഒരു ഐസ് കട്ടയെടുത്ത് മുഖത്ത് മുഖക്കുരുവുള്ള ഭാഗത്ത് വയ്ക്കുക. മുഖക്കുരുവിൻ്റെ വലിപ്പവും ചുവപ്പ് നിറവും കുറയുവാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ മുഖക്കുരു തടയുവാൻ ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പല രോഗങ്ങൾക്കും വെള്ളം കുടിക്കുന്നത് ഉത്തമമാണ്. വാഴയുടെ പച്ച നിറത്തിലുള്ള മൂത്ത ഇല അരച്ച് മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. മുഖക്കുരുവിന് ശമനമുണ്ടാകുവാൻ ഇതും ഒരു മാർഗമാണ്. അതുപോലെ ദിവസവും തുളസിയില നീര് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു മാറുവാൻ നല്ലതാണ്. മുഖത്ത് തുളസിയില നീര് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയണം. ജീരകം വെള്ളം ചേർത്ത് അരച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരു ഉണ്ടാവില്ല. ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. തേങ്ങയുടെ വെള്ളം കൊണ്ട് ദിവസവും മുഖം കഴുകുന്നത് മുഖക്കുരുവിനെ പ്രതിരോധിക്കുവാൻ നല്ല മാർഗമാണ്. വെളുത്തുള്ളി രണ്ടായി മുറിച്ച് മുഖക്കുരുവുള്ള ഭാഗത്ത് ഉരസുക. 5 മിനിറ്റ് കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ദിവസവും 2 തവണ ഇത് ചെയ്യാം. ചെറു ചൂടുവെള്ളത്തിൽ കഴുകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തേൻ മുഖക്കുരുവുള്ള ഭാഗത്ത് പുരട്ടിയ ശേഷം 15 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയണം. മുഖക്കുരു പെട്ടെന്ന് മാറുവാൻ ഇത് സഹായിക്കും. നന്നായി പഴുത്ത പപ്പായ തേനും ചേർത്ത് മുഖത്ത് പുരട്ടാം. അരമണിക്കൂർ കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകണം. മുഖക്കുരു മാറി മുഖം തിളങ്ങുവാൻ നല്ലതാണിത്. ആര്യവേപ്പില, മഞ്ഞൾ എന്നിവ അരച്ച് മുഖത്ത് പുരട്ടുന്നതും വളരെ നല്ലതാണ്. ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം. തക്കാളിയുടെ തൊലി അരച്ച് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു തടയുവാൻ നല്ല മാർഗമാണ്. അതുപോലെ ചന്ദനപ്പൊടി പനിനീര് ചേർത്ത് മുഖത്ത് പുരട്ടിയതിന് ശേഷം ഉണങ്ങിയ ശേഷം കഴുകിക്കളയണം. മുഖക്കുരു വേഗത്തിൽ മാറുവാൻ നല്ല മാർഗമാണിത്. ഉലുവ അരച്ച് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരുവിനെ പ്രതിരോധിക്കും. ഇത് ഉണങ്ങിയ ശേഷം കഴുകിക്കളയുക. അതുപോലെ തന്നെ ചെറുനാരങ്ങ രണ്ടായി മുറിച്ച് മുഖത്ത് മസാജ് ചെയ്യുന്നതും മുഖക്കുരുവിനെ പ്രതിരോധിക്കുവാൻ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ കൊഴുപ്പ് കുറഞ്ഞ ആഹാരങ്ങൾ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. കോഴിമുട്ട, നിലക്കടല എന്നിവ കഴിവതും ഒഴിവാക്കുവാനും ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഷെയർ ചെയ്യൂ, അതുപോലെ ലൈക്ക് ചെയ്യൂ. കൂടുതൽ പുതിയ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.